ഉക്രൈൻ റഷ്യ പോരാട്ടം അത് ഏകപക്ഷീയമായി ഉക്രൈന് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അമേരിക്ക ഉക്രൈനോട് പറഞ്ഞിരിക്കുന്നത് നിരുപാധികമായി കീഴടങ്ങാനാണ്. അതായത് ഇരുപത്തെട്ടിന പദ്ധതിയാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. അതിൽ ഉക്രൈൻ പ്രവിശ്യകൾ റഷ്യ പിടിച്ചെടുത്തിരുന്നു. ആ പ്രവിശ്യകൾ വിട്ടു നൽകിക്കൊണ്ട് കീഴടങ്ങിക്കോളൂ, അങ്ങനെയെങ്കിലും സമാധാനം പുലരട്ടെ എന്ന ഒരു പാക്കേജ് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി പറയുകയാണ്. ജർമ്മനിയും അതുപോലെ തന്നെ നാറ്റോ രാജ്യങ്ങളിലുള്ള പ്രധാനപ്പെട്ട യൂറോപ്യൻ സഖ്യകക്ഷികളും ഈ വിഷയം അമേരിക്ക എടുക്കുന്ന ഈ നിലപാട് തെറ്റാണ് എന്ന് പറഞ്ഞു വരുമ്പോഴും നമുക്കറിയാം റഷ്യ ഒപ്പം നിർത്താൻ ആഗ്രഹിക്കുന്നത്, അതായത് യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഒരു വിഘടനം സൃഷ്ടിക്കാൻ റഷ്യക്ക് ഒരുമാതിരി സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം യൂറോപ്യൻ യൂണിയനെ തകർക്കുക എന്നത് റഷ്യ ചിരകാലമായി ആഗ്രഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നതാണ്. റഷ്യക്ക് അതിന് അനുയോജ്യമായ ഒരു സാഹചര്യം ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും അമേരിക്ക റഷ്യയുമായി ഒരു ഡീലിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് നടത്തിയ സംഭാഷണം ഒരു രീതിയിലും അമേരിക്കയ്ക്ക് ഗുണകരമായിരുന്നില്ല. എന്നാൽ റഷ്യയുമായി ഉപരോധം തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ റഷ്യയുമായി സാമ്പത്തികപരമായിട്ടുള്ള ഉപരോധം ഏർപ്പെടുത്തി അവരെ ഞെരുക്കിക്കളയാം എന്ന് വിചാരിക്കുന്നിടത്തും ഉദ്ദേശിച്ച ഫലം കാണുന്നില്ല. അതാണ് അമേരിക്കയുടെ കണക്കൂട്ടലുകൾ പലതും തെറ്റിക്കുന്നത്. അതുകൊണ്ടാണ് സെലൻസ്കിയോട് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഏകപക്ഷീയമായി നിങ്ങളുടെ പിടിച്ചെടുക്കപ്പെട്ട സ്ഥലങ്ങൾ ഇനി തിരിച്ചാക്രമിച്ച് കൂടുതൽ നാശനഷ്ടം വരുത്തി വെക്കേണ്ട. കാരണം അമേരിക്ക സഹായങ്ങൾ നൽകുന്നത് മരവിപ്പിക്കാനുള്ള നടപടിയാണ് ഉടനടി തുടങ്ങുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ പറയുന്നത് അമേരിക്ക അങ്ങനെ ചെയ്താൽ പോലും ഞങ്ങളുണ്ട്, നിങ്ങളെ നോക്കിക്കൊള്ളാം, നിങ്ങൾ പോരാട്ടം തുടർന്നോളൂ എന്നുള്ളതാണ്. എന്നാൽ അമേരിക്ക പറയുന്നുണ്ട്, അമേരിക്കയുടെ വാക്ക് കേട്ട് ധിക്കരിക്കാനാണ് ശ്രമമെങ്കിൽ അമേരിക്കയ്ക്ക് മറ്റു വഴികൾ ആലോചിക്കേണ്ടി വരും. അതായത് ഉക്രൈനെതിരെ തിരിയും എന്നൊരു ഭീഷണിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതാണ് ജർമ്മനിയെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക ഇത്തരത്തിൽ അവസരവാദ രാഷ്ട്രീയം നോക്കരുത്. അമേരിക്ക പണ്ട് മുതലേ മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് സ്ഥിരം ശത്രുക്കളോ സ്ഥിരം മിത്രങ്ങളോ ഇല്ല. അവർ ഭീകരവാദത്തെ എതിർക്കുന്നു എന്ന് പറയുന്നെങ്കിലും പാകിസ്ഥാനിലെ അസിം മുനീറുമായി സൗഹൃദത്തിലാകുന്നു, പുതിയ പാത വെട്ടിത്തുറക്കാൻ അതുവഴി സഹകരിക്കുന്നു. നമുക്കറിയാം ഇന്ത്യ സിന്ധ് പ്രവിശ്യ ഇന്ത്യക്കുള്ളതാണ് എന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് വളരെ പുതിയ ഒരു സാഹചര്യത്തിന് വഴിയൊരുക്കുകയാണ്. കാരണം സിന്ധ് ബലൂചിസ്ഥാൻ വഴി ഇറാനിലേക്ക് വ്യാപാരം എന്ന രീതിയിലേക്ക് വരെ ആ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നുണ്ട്.
അതവിടെ നിൽക്കുമ്പോഴും റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ അനക്സ് ചെയ്തെടുത്തിരിക്കുന്ന ടെറിട്ടറി, ഉക്രൈനിലെ ടെറിട്ടറികൾ തിരിച്ചു നൽകാൻ റഷ്യ ഒരിക്കലും സമ്മതിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും പോരാട്ടം തുടരും എന്ന് തന്നെയാണ് റഷ്യ ഏകപക്ഷീയമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയാണ് അമേരിക്ക ഡബിൾ സ്റ്റാൻഡ് എടുത്തിരിക്കുന്നതെന്നാണ് ജർമ്മൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പുടിന്റെ നിലപാടുകൾ അത് തള്ളിക്കളയാനും ജർമ്മനി മടിച്ചില്ല. എന്നാൽ പുടിൻ പറഞ്ഞിരിക്കുന്നത് നാറ്റോയെ തകർത്ത് കളയും എന്ന രീതിയിൽ തന്നെയാണ്. ഇനി യൂറോപ്യൻ യൂണിയൻ റഷ്യയുടെ യഥാർത്ഥ മുഖം കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നൊരു താക്കീത് കൂടി വ്ളാഡിമിർ പുടിൻ കൊടുത്തിരിക്കുകയാണ്.